ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. അപ്പൊ ഇവിടെ പൊട്ടും. ഡൈനാമാണത്, ഡൈനാം വെച്ചു പൊട്ടി. ഞാൻ ആറ്റിറ്റ്യൂഡ് നിലനിർത്താൻ കഴിഞ്ഞാൽ മതി, ഭയങ്കരമാണ്. പിന്നെ നീ അറഫായില്ല അല്ലാഹ് അള്ളാഹ് നമുക്ക് തൗഫീക്ക് തരട്ടെ. അത് പറഞ്ഞ നേരാ, പക്ഷെ ഉള്ളുകൾ കയറും. ഒരേ ബസ് മിനായിലെ റോഡിലൂടെ ബസ് ഇങ്ങനെ പോകും, അതിൽ മുഴുവനും മനുഷ്യന്മാർ. ആരെ ബസ്, ഏത് ബസ് നോട്ടല്ല ഉണ്ടോ? ഹജ്ജിന് പോയൊരു കൈപൊക്കിയ മനുഷ്യന്മാരെ അല്ലേ? ആരെ ബസ് എന്ത് ബസ് എന്നില്ല, ആരെ കണ്ടാലും നിർത്തും. ഈ നാട്ടുകാരനെ കണ്ടാലും ഞങ്ങൾ ഇംഗ്ലീഷ് ഞങ്ങൾ ഫ്രഞ്ചുകാരെ ഒന്നും നോട്ടല്ല, ഒരു മനുഷ്യൻ റോട്ട് കണ്ടാലും നിർത്തും. ബസ്സിലുള്ളവരും പുറത്തുള്ളവരും റോട്ട് നിൽക്കുന്നവരും ചായ കുടിക്കുന്നവരും ഒക്കെ എന്തെങ്കിലും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക. നിനക്ക് ഞാൻ ഉത്തരം തരുന്നു ഉറപ്പ്. ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ ഉത്തരം കൊടുക്കേണ്ടവനാണ് എന്ന ബോധം ഉണരും. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. നമ്മൾ പറയുന്ന വാക്ക് നമ്മുടെ ഹൃദയത്തിനൊരു ശക്തിയാണ്, അത്രയേ ഉള്ളൂ. പക്ഷെ ഹൃദയം തുറന്നു നോക്കണം. മെഡിറ്റേഷൻ നടത്തുന്ന മനഃശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച സംഗതി എന്താണ്? പദം പറഞ്ഞിട്ട് നേരെ മനസ്സിലേക്ക് കൊടുക്കുക. എനിക്ക് രോഗമില്ല, എനിക്ക് രോഗമില്ല, എനിക്ക് രോഗമില്ല, എനിക്ക് രോഗമില്ല. മനസ്സിൻ്റെ വാതിൽ തുറക്കുക. നല്ല ഒരു പ്രഭാതത്തിൽ ഒരാളാണ് മെഡിറ്റേഷൻ. ഞാൻ ഒരുപാട് മെഡിറ്റേഷനുകളുണ്ട്. ഞാൻ മെഡിറ്റേഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മെഡിറ്റേഷൻ, എന്താണ് അതിൻ്റെ ഗുണം, എന്താണ് ദോഷം, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം, ഇടക്കാലത്ത് എൻ്റെ കുട്ടിക്കാലത്തും പിന്നീടും വഹാബികൾ പ്രസംഗിച്ചിരുന്നു, മുസല്ലി ഫർള് ദൂരി എന്തിനാ പറയുന്നത്? നേരത്തെ മനസ്സിൽ കരുതി നിസ്കരിച്ചാൽ പോരെ. അത് തെറ്റാണെന്ന് ഇപ്പോൾ ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചു. മനസ്സിലായില്ല? എനിക്ക് രോഗമില്ല എന്ന് വാക്കുകൊണ്ട് പറയുന്നതിന് അത് അങ്ങനെ തന്നെ ഉള്ളിലേക്ക് കൊടുത്താൽ മനസ്സതാണ് അക്സെപ്റ്റ് ചെയ്യും. എനിക്കില്ല, എനിക്കില്ല, എനിക്ക് രോഗമില്ല, എനിക്ക് രോഗമില്ല, എനിക്ക് രോഗമില്ല. ഒരുപാട് രോഗങ്ങൾക്കുള്ള എന്താ പറയുക ഹീലിംഗ് തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് രോഗങ്ങളുടെ ഹീലിംഗ് തെറാപ്പി വാക്ക് പറഞ്ഞ് മനസ്സിലേക്ക് കൊടുക്കല. ഇതന്നെയാണ് അദ്കാറുകളൊക്കെ ഒരു നിലക്ക് അതൊരു ഹീലിംഗ് തെറാപ്പിയാണ്.
എനിക്ക് മനസ്സിലാവുകൊണ്ട് പറഞ്ഞത് ഒരു ഹീലിംഗ് തെറാപ്പിയാണ്. അപ്പം നിങ്ങൾ നിസ്കരിക്കുന്നുണ്ട് എന്ന് മനസ്സ് തുറന്ന് വായു കൊണ്ടാണ് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വല്ലാത്ത ഫീലിംഗ് വരും, നിസ്കരിക്കണം ഞാൻ. അപ്പോൾ ഒരു സാധാരണ സംഭവമല്ല. ഞാൻ രോഗിയാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ വൃദ്ധനാണ് എന്ന് പറഞ്ഞാൽ വൃദ്ധനാവും. ഞാൻ വൃദ്ധനല്ല എന്ന് പറഞ്ഞാൽ വൃദ്ധനാവില്ല. എനിക്കിനി 100 കൊല്ലത്തെ ശക്തി ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ ഞാൻ ശക്തനായിരിക്കും. അല്ലാഹു തആല എന്ന ഒരു അത്ഭുത മനുഷ്യനൊരു അത്ഭുതം. എന്ത് വേണം? ഞാൻ ഇത് ഉള്ളിക്ക് കൊടുക്കുക. ഏത്? ഹസ്ബി റബ്ബി, എനിക്ക് റബ്ബ് മതി. ജല്ലല്ലാഹ്, അവൻ ഏറ്റവും വളർമയുള്ള റബ്ബാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. കോട്ടയത്ത് നിന്ന് ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. വേറെയും പല നാടുകൾ, കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി കണ്ണൂരിൽ നിന്ന് വന്ന് താമസിക്കുന്ന ഒരു ഫാമിലി, രണ്ട് ഫാമിലി ഉണ്ട്. ചിന്തിക്കുക, അവരെന്താ പ്രശ്നം? പ്രശ്നം എന്തൊക്കെയോ പിടികൂടിയിട്ടുണ്ട്. ചിലരുടെ പ്രശ്നം സിഹർ ബാധിച്ചിട്ടുണ്ട്. എന്നോട് ചില ആളുകൾ വന്ന് കണ്ടാൽ ഇത് ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ പറയാം, എനിക്ക് സിഹർ ബാധിച്ചിട്ടുണ്ട്, ഇതിനെന്താണ് പരിഹാരം, എന്താ ചെയ്യേണ്ടത്? സിഹർ ബാധിച്ചിട്ടുണ്ടെന്ന് ആര് പറഞ്ഞു? ആരാങ്ങളോട് പറഞ്ഞു? സിഹർ ബാധിച്ചിട്ടുണ്ടെന്ന് ആരങ്ങളോട് പറഞ്ഞു? നിങ്ങൾ സിഹർ ബാധിച്ചിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സിഹർ ബാധിക്കും. എനിക്ക് സിഹർ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയരുത്, അത് പറയാനേ പാടില്ല. അത് പിശാചിന് ചിരിയ അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇപ്പം എന്ത് പറഞ്ഞു? എനിക്കൊന്നും പറ്റൂല, ഞാൻ എൻ്റെ റബ്ബിനനുസരിച്ചല്ലേ ജീവിക്കണേ. പൊളിഞ്ഞടിയാണ്, ഒറ്റ പേടി പേടി. എനിക്കെന്ത് പറ്റാനാണ്, എന്ത് പറ്റാൻ എനിക്ക്? നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത്. നിങ്ങളെ ചികിത്സിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതിന് നിങ്ങൾക്കൊരാളുണ്ട്. ആ ആളെ പറ്റിയാണ് ഇവിടെ 216 പറഞ്ഞിട്ട് 217-ാമത്തെ പറയുന്നത്. അതിന് നിങ്ങൾക്കൊരാളുണ്ട്, ആ ആളാണ് റബ്ബ് തആല, അല്ലാഹു തആല അല്ലേ? അവനെ നിങ്ങൾ കാണണം, കാണും. അവനെ നിങ്ങൾ അനുഭവിക്കന്നെ ചെയ്യും. അവനെ അനുഭവിച്ചാലോ ഒറ്റ പ്രശ്നം ഉണ്ടാവില്ല. ഇത്തഖുല്ലാഹ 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 വയുഅല്ലിമുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങൾക്ക് ഇൽമ പഠിപ്പിക്കും. അങ്ങനെയല്ലേ പറയും മക്കളെ? ഇത് എവിടെ ആയത്തുള്ളത്? എവിടെ ആയത്ത്? ഇത്തഖുല്ലാഹ ഇത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്.
എത്രാമത്തെ ആയത്താണ്? മുസാഫ് എടുക്ക്, നോക്ക്, വേഗം എടുക്ക്, വേഗം എടുക്ക്, പെട്ടെന്ന് ഒരു മിനിറ്റ്. ഇത്തഖുല്ലാഹ ഇത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ്. നോക്ക്, ഊർജം കൊടുക്ക്. നിനക്ക് ഊർജം എവിടുന്ന് കിട്ടൂല. നിന്റെ ഊർജം നീ പ്രൊഡ്യൂസ് ചെയ്യണം. എവിടുന്ന് ഊർജം കിട്ടൂല. എവിടുന്നാ ഊർജം കിട്ടുന്നത്? നിന്റെ ഊർജം നീ പ്രൊഡ്യൂസ് ചെയ്യണം. നിന്റെ ശക്തിയും നിന്റെ ദുർബലതയും നീ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. പിൻഗാമിയില്ലാത്തൊരു മനുഷ്യൻ ലോകം പിടിച്ചടക്കി. പിൻഗാമിയും ഇല്ല, ലോകം പിടിച്ചടക്കി. അയാൾ മരിച്ചപ്പോൾ ഇനി ആരാ രാജാവ്? പിൻഗാമിയില്ല. അയാളാണ് അലക്സാണ്ടർ. ഒരു പഠിച്ചവന് സഹായം ഉണ്ടായില്ല. കഴിവൊക്കെ അള്ളാന്റെ തന്നെ, പക്ഷേ ചെയ്തതൊക്കെ അള്ളാഹ്ക്കെതിരാ. മനസ്സിലാണ്ട് പറഞ്ഞത്? അള്ളാഹു വിശ്വസിച്ചതുമില്ല, പക്ഷേ കഴിവൊക്കെ അള്ളാന്റെ തന്നെ, കൊടുത്ത കഴിവൊക്കെ അള്ളാന്റെ തന്നെ, പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊന്നും ചെയ്തില്ല എന്നർത്ഥത്തിലാണ് പറഞ്ഞത്. മനസ്സിലാണ്ട് പറഞ്ഞത്? ലോകം പിടിച്ചടക്കി. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അയാൾക്ക് അയാൾ യോഗ്യനാണ്. ഈ ലോകം മുഴുവൻ നീ പിടിച്ചടക്കുമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അയാളുടെ കൈമുതൽ. ലോകം പിടിച്ചടക്കി. മനസ്സിലായില്ലേ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഈ ലോകം മുഴുവനും നീ പിടിച്ചടക്കുമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത്തഖുല്ലാഹ വത്തഖുല്ലാഹ വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്. ഇത്തഖുല്ലാഹ എന്ന് ആയത്തുദ്ദീനാണ് അല്ലേ? ആയത്തുദ്ദീനാണ് അല്ലേ? ആയത്തുദ്ദീൻ, ആയത്തുദ്ദീനാണ്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ് വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും. വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം. അള്ളാഹുവിനെല്ലാം അറിയുന്നവനാണവൻ. അള്ളാഹു നിന്നെ പഠിപ്പിക്കും. നീ അള്ളാഹു സൂക്ഷിച്ചാൽ മതി. അപ്പൊ നിന്റെ മനസ്സിന്റെ അറ നീ തുറന്നു. ആരിലേക്ക്? അള്ളാഹുവിലേക്ക്. അവനല്ലേ അള്ളാഹ്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്. അൽ-ബഖറ, അൽ-ബഖറ 282-ാമത്തെ ആയത്ത്. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും. മനസ്സിൻ്റെ ഉള്ളിൽ അള്ളാഹു കയറണം, മനസ്സിൽ അള്ളാഹു കയറണം. മനസ്സിലായില്ലേ? ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്. നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ആരാരോട് പറഞ്ഞു? ആരാരോട് പറഞ്ഞു? ആരാരോട് പറഞ്ഞു? ആരാരോട് പറഞ്ഞു? ആരാരോട് പറഞ്ഞു? ഞാൻ അടുത്ത കൊല്ലം വരെ ഇവിടെ ഇരുന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉണ്ടാക്കും.
ആരാരോട് പറഞ്ഞു? ആരാരോട് പറഞ്ഞു? ഇഹ്ഫളില്ലാഹ യഹ്ഫളുക് ഇഹ്ഫളില്ലാഹ തജിദുഹു തിജാഹക്. ആരാരോട് പറഞ്ഞു? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സയ്യിദ്നാ ഇബ്നു അബ്ബാസിനോട് പറഞ്ഞു, മറക്കരുത്, ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ അല്ലാഹുവിനെ സൂക്ഷിക്കുക, അല്ലാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാഹ, പിന്നെ പറഞ്ഞു നീ അല്ലാഹുവിനെ സൂക്ഷിക്കുക. തജിദുഹു തിജാഹക്, നീ എവിടെ തിരിഞ്ഞാലും അല്ലാഹുവിനെ നീ അവിടെ കണ്ടെത്തും. ഇഹ്ഫളില്ലാഹ, നീ അല്ലാഹുവിനെ സൂക്ഷിക്കുക. തജിദുഹു, അപ്പോൾ നീ അല്ലാഹുവിനെ കണ്ടെത്തും. തിജാഹക, നീ എവിടെ മുന്നിട്ടാൽ എവിടെയും, എവിടെ മുന്നിട്ടാൽ ഏത് ഭാഗത്ത് തിരിഞ്ഞാലും അവിടെ അല്ലാഹു ഉണ്ടാവും. നീ അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ മതി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഉറക്കെ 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 ഇതിനാ ഉറക്കെ അങ്ങോട്ട് ചില കൽബൊക്കെ പാറയും ഡൈനാ വെച്ച് പൊട്ടിക്കേണ്ടി വരും. അതിന്റെ ഉറക്കെ അറിയണത്. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة. ചില ഹൃദയങ്ങൾ കല്ല് പോലെയോ കല്ലിനേക്കാൾ കടുത്തതായിരിക്കും. ഇതിനെ ഉറക്കേന്ന് പറയുന്നത് ഡൈനാമാണ് ഇടാത് പൊട്ടിക്കല്ല്. പാറവടി വെക്കും. പഴയ കാലത്ത് കിണറിലൊക്കെ പാറ ഉണ്ടാവുമ്പോ പഴയ കാലത്ത് ഓർമ്മല്ലേ? എവിടുന്നെങ്കിലും ഒരു വെടിയുടെ ശബ്ദം കേട്ടാൽ, പച്ചപ്പകൽ വെടിയുടെ ശബ്ദം കേട്ടാൽ വല്യമ്മ പറയും, ആരോ കിണറും പാറ പൊട്ടിക്കുന്നുണ്ട്. എന്തിനാ പാറ പൊട്ടിക്കുന്നത്? പാറക്കെന്തിനാ അങ്ങനെ ഒച്ചുണ്ടാക്കി പൊട്ടിക്കണത്? ആ ഒച്ചയിൽ പാറ പേടിച്ചു. പാറ വലിയ ആളാണ്, പാറക്കറിയാ ഞാൻ പറയണത്, ഞാൻ പൊട്ടൂലാണ്, അതിലാണ് പേടിപ്പിക്കും, അതിലാണ് പൊട്ടും. എന്തിനാ ഇടിവെട്ടുന്നത്? എന്തിനാ ഇടിവെട്ടുന്നത്? എന്തിനാ ഇടിവെട്ടുന്നത്? ഇടിവെട്ടുന്നത് എന്തിനാ? മേഘം മേഘവുമായി കൂട്ടിമുട്ടുന്നാൽ ഉണ്ടാകുന്ന, മനസ്സിലായില്ലേ, ആ ശബ്ദമാണ് എന്ത്? അതിന്റെ വൈദ്യുത ഘർഷണമാണ് സത്യത്തിൽ ഇടി. പക്ഷെ ആ ശബ്ദം എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത്? മേഘത്തിന് അള്ളാഹു തലക്കൊരു ചളുങ്ങനെ കോലത്തിൽ പടച്ചുവിടാനോ? എന്നാൽ ശബ്ദം ഉണ്ടാവില്ല. എന്തേ? ഇടിവെട്ടിയാൽ ഭൂമി പേടിക്കും. ഭൂമി പേടിച്ചാൽ എന്ത് ചെയ്യും? സുമ്മ ശഖഖ്ന അർള ശഖ്ഖാ. അന്തത്തോടുകൂടെ ചിന്തിക്ക്. അന്തം, അന്തം, ഇത് വാങ്ങിയാ കിട്ടൂല. അന്തം, അന്തത്തോടുകൂടെ ചിന്തിക്ക്. എന്തിനാ ഇടിവെട്ടിയ? എന്തിനാ ഇടിവെട്ടിയ ശബ്ദമെന്റെ? എന്തിനാണ് ഇടിവെട്ടിയത്? ഇടിയുടെ ശബ്ദത്തിനും ഒരു ഉപകാരമില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. അല്ലാഹ് ഒന്നും വെറുതെ പടക്കുകയില്ല. എന്തിനാ ഇടിവെട്ടിയത്? ഭൂമിയെ പേടിപ്പിക്കാൻ. പേടിച്ചോ?
ثم شققنا الأرض
شقا, ഭൂമി പിളർന്നു. فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا. അപ്പോൾ ധാന്യങ്ങൾ മുളച്ചു വന്നു. എട്ടി കിട്ടണം. നമ്മളിന്ന് പ്രശ്നം എന്താ? എട്ടില്ലാത്തതുകൊണ്ടാ. ഞാൻ എപ്പോഴും പറയും, ഉറക്കെ ചെല്ലി, ഉറക്കെ ചെല്ലി. എന്തിനാ? ഈ കൂട്ടത്തിൽ പാറക്കല്ലുണ്ടാവും, മനസ്സിൽ പാറക്കല്ലുള്ള ഒരുത്തനുണ്ടാവും. ഓനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. പാറക്കല്ല് നീ തന്നെയാണ്, ഒരു പാറക്കല്ല് ഞാനാണ്. ഒച്ചന കേട്ടാ എവിടെയും
മനസ്സിലുണ്ട് പറഞ്ഞത്. തല കൊടുത്തിച്ച് ഒന്നും വെറുതെ അല്ല, ഒന്നും വെറുതെ അല്ല. ആയിരം ആൾ ദിക്ർ ചെല്ലുന്നിടത്ത് കൂടുന്നതിനേക്കാൾ നല്ലത് 10,000 ആൾ ദിക്ർ ചെല്ലുന്നിടത്ത് കൂടുന്നതാണ്. മശായിഖന്മാർ എഴുതി വെച്ച കിതാബുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയാണ് ആളുകൾ കൂടുന്നത് ആ ദിക്റുകളിൽ പങ്കെടുക്കുക. എന്തുകൊണ്ട്? ചിലപ്പോൾ പൊട്ടാത്ത ഹൃദയമായിരിക്കാം നിന്റേത്. ആ ശബ്ദത്തിൽ പൊട്ടിപ്പോവും. ആ ശബ്ദത്തിൽ പൊട്ടിയാലോ പല നിലക്കും പൊട്ടും, ചിലപ്പോ നിലക്കും പൊട്ടും. ചിലപ്പോ മൈക്കിൾ ജാക്സന്റെ പാട്ട് കേട്ട് പൊട്ടും, അപ്പൊ അതിനുള്ളിൽ ചൈത്താൻ കയറും. ചിലപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ട് പൊട്ടും, അപ്പൊ അതിലേക്ക് അള്ളാഹു കയറും. നിങ്ങൾ ഇവിടെ ഉണ്ടോ? നിങ്ങൾ സ്ഥലത്തുണ്ടോ? നിങ്ങൾ ഈ ഭൂമിയിൽ ഇപ്പം ഉണ്ടോ? നിങ്ങൾ ഇവിടെ ഭൂമിയിലുണ്ടോ? ഭൂമിയിൽ നിന്ന് വിട്ടുപോയോ? നിങ്ങളിവിടെ റേഞ്ചിലുണ്ടോ? നിങ്ങൾ റേഞ്ചിലുണ്ടോ? നിങ്ങളിപ്പോ റേഞ്ചിലുണ്ടോ എന്ന് ഉറക്കെ പറയും മനുഷ്യന്മാരെ. രണ്ടായിരം പറയും. റേഞ്ചിലില്ലെങ്കിൽ റേഞ്ചിലില്ല എന്ന് പറയും. റേഞ്ചിലുണ്ടോ? ഇത് റഹ്മത്തുള്ള വെറുതെ പറയുന്ന നിങ്ങൾ വിചാരിച്ച് ഒക്കെ സത്യത്തിന്റെ സത്യമാണ്. ഒരു ഗാനമേളയിൽ പങ്കെടുത്താൽ ആടിപ്പാടി മനുഷ്യന്മാർ വഷളാക്കുന്ന ചില പാട്ടുകളുണ്ട്. അതിൽ പങ്കെടുത്താൽ നിന്റെ കൽബിലേക്ക് ആര് കയറും?
ശീതങ്ങൾ, അപ്പൊ ശീതങ്ങൾ, ആ ശബ്ദത്തിൽ ശീതങ്ങൾ. ചിലപ്പോൾ മലായിക്കത്ത് കയറും. എപ്പോൾ 10,000 ആളെ ദിക്റിൽ കൂടി ഹജ്ജിനുമായപ്പോൾ ഹജ്ജോടുകൂടി നന്നോ ആ ആറ്റിറ്റ്യൂഡ് നിലനിർത്താൻ കഴിഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? ഹജ്ജിന്റെ മാത്രത അതിന്റെ വലിയ ആൾക്കൂട്ടം അവര് ഒന്നിച്ചുറക്ക ചെയ്യുക. എന്ത്
അതൊരു സംഭവ,
അതൊരു സംഭവ. നിങ്ങൾ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ അത്ഭുതം എന്താണ്, ആനന്ദം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അത് അറഫയിലേക്കുള്ള യാത്രയും അത് മുസ്ദലിഫയിലെ രാത്രിയുമാണ് എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ പോ മനുഷ്യൻ
ഒഴുകിയിരിക്കും. എല്ലാവരുടെയും കണ്ഠത്തിൽ നിന്ന് ഒരേ ഒരു ശബ്ദമാണ് എന്ത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. അപ്പൊ ഇവിടെ പൊട്ടും. ഡൈനാമാണത്, ഡൈനാം വെച്ചു പൊട്ടി. ഞാൻ ആറ്റിറ്റ്യൂഡ് നിലനിർത്താൻ കഴിഞ്ഞാൽ മതി. ഭയങ്കരമാണ്. പിന്നെ നീ അറഫായില അല്ലാഹ് അള്ളാഹ് നമുക്ക് തൗഫീക്ക് തരട്ടെ. അത് പറഞ്ഞ നേരാ, പക്ഷെ ഉള്ളുകൾ കയറും. ഒരേ ബസ് മിനായിലെ റോഡിലൂടെ ബസ് ഇങ്ങനെ പോകും. അതിൽ മുഴുവനും മനുഷ്യന്മാർ. ആരെ ബസ്, ഏത് ബസ് നോട്ടല്ല. ഉണ്ടോ? ഹജ്ജിന് പോയവർ കൈപോക്കിയ മനുഷ്യന്മാരെ അല്ലേ? ആരെ ബസ് എന്ത് ബസ് എന്നില്ല, ആരെ കണ്ടാൽ നിർത്തും.
ഈ നാട്ടുകാരനെ കണ്ടാൽ ഞങ്ങൾ ഇംഗ്ലീഷ്, ഞങ്ങൾ ഫ്രഞ്ചുകാരെ ഒന്നും ഓട്ടല്ല. ഒരു മനുഷ്യൻ റോട്ട് കണ്ടാൽ നിർത്തും. ബസ്സിലുള്ളവരും പുറത്തുള്ളവരും റോട്ട് വെക്കുന്നവരും ചായ കുടിക്കുന്നവരും ഒക്കെ എന്തെങ്കിലും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. നിനക്ക് ഞാൻ ഉത്തരം തരുന്നു റബ്ബേ.
ഉള്ളക്കണക്കേറുമ്പോ
നമ്മൾ ഉത്തരം കൊടുക്കേണ്ടവനാണ് എന്ന ബോധം ഉണരും. പിന്നെ മുസ്ദലിഫയുടെ രാത്രിയില് മുസ്ദലിഫയെ പോലെ ഒരു സൗന്ദര്യം ഞാൻ എന്റെ ആയുസ്സിൽ കണ്ടിട്ടില്ല.
മുസ്ദലിഫ ഒരു സൗന്ദര്യമാണ്. മനുഷ്യന്മാർ മൊട്ടക്കുന്നുകളാ മുസ്ദലിഫയിൽ. മനുഷ്യന്മാരിങ്ങനെ കയറി കിടക്കും, ഇരിക്കും. എല്ലാവരുടെ ശബ്ദത്തിലും എന്താ ഉണ്ടാവുക?
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. നാളെ നേരം വെളുത്താൽ ലബ്ബൈക് അവസാനിച്ചു. നേരം വെളുത്തേ ജംറത്തുൽ അഖബ എറിഞ്ഞാ പിന്നെ ലബ്ബൈക ഇല്ല, പിന്നെ തക്ബീറാണ്, അന്ന് പെരുന്നാളുമാണ്. അല്ലേ? അങ്ങനെ തന്നെയല്ലേ? പറ, അങ്ങനെയല്ലേ? പിറ്റേന്ന് നേരം വെളുത്താൽ ലബ്ബൈക അവസാനിച്ചു. അതുകൊണ്ട് ലബ്ബൈക്കയുടെ അവസാന സമയങ്ങളാണത്. ആ വർഷത്തെ ലബ്ബൈക്കയുടെ അവസാന യാമങ്ങളാണ്. മനുഷ്യൻ കണ്ടം പൊട്ടിയാലും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ആ ശബ്ദം നിന്റെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ നിന്റെ ഉള്ള അല്ലാഹുവിലേക്ക് തുറക്കും. മനസ്സിലായോ? ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി. മനസ്സിലെ മനുഷ്യൻ ഒരു അത്ഭുത ജീവിയാണ്,
അത്ഭുത ജീവിയാണ്.
ഹസ്ബി ഖൽബ് തുറന്നു. ഇനി ഖൽബ് തുറക്കാൻ വേണ്ടി പറഞ്ഞതാ. ഖൽബ് തുറക്ക്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഹസ്ബി റബ്ബി. ഉറക്കെ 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 ഉറക്കെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു.
മനുഷ്യൻ ഒരു അത്ഭുത ജീവിയാണ്. അത്ഭുതം, അത്ഭുതം.
ജനലക്ഷങ്ങൾ പങ്കെടുത്ത ഒരു കമ്മ്യൂണിസ്റ്റ് സമ്മേളനത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചെന്നാൽ അന്ന് അയാൾക്ക് കമ്മ്യൂണിസത്തിൽ ഈമാൻ വർദ്ധിക്കും. അയാൾക്ക് മനസ്സ് ലക്ഷക്കണക്കായ മനുഷ്യർ കമ്മ്യൂണിസ്റ്റുകാരിങ്ങനെ പോകുന്ന ഒരു സമ്മേളനത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചെന്നാൽ അയാളെ മനസ്സയാളോട് പറയും, ഞാൻ എത്തേണ്ടടുത്ത് തന്നെയാണ് എത്തിയത്, ഞങ്ങൾ കുറച്ചൊന്നുമല്ല.
അതേസമയത്ത് വിചാരിച്ചത്ര സമ്മേളനത്തിൽ ആളില്ലെങ്കിലോ അതയാളെ മനസ്സിനെ പുറകോട്ട് നയിക്കും. ഒരു നിരീശ്വരവാദികളെ സമ്മേളനത്തിന് ഒരു ഈശ്വരവിശ്വാസി പോയാൽ എന്താണ് സംഭവിക്കുക? അയാൾക്ക് തോന്നും നാട്ടുകാരൊക്കെ
നിരീശ്വരവാദിയായിട്ടുണ്ട്, അത് ഈ മനമരം ഷേപ്പെടുത്തും. മനസ്സൊരത്ഭുത.
മനസ്സിലായില്ലേ? ചിന്തിക്കണം. മനസ്സൊരത്ഭുതമാണ്.
മനസ്സിന്റെ വാതിൽ തുറക്കണം.
ഇല്ല, നീ ഒന്നും പങ്കെടുക്കണ്ട. അല്ലാഹ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക അനുഭവം ഉണ്ടാകണം. അത് രാവിലെ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ടല്ലോ, പ്രഭാതത്തിൽ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ടല്ലോ. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ ഔ ബി അഹദിൻ മിൻ ഖൽഖിക് ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലക ശുക്രു എന്ന് ചൊല്ലിയവർക്ക് കൈപ്പൊക്കാം. അൽഹംദുലില്ലാഹ്.
എന്താ ഇതിനർത്ഥം?
അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ, ഈ പ്രഭാതത്തിൽ നീ ചെയ്ത അനുഗ്രഹങ്ങൾ, നീ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങളും, ഔ ബി അഹദിൻ മിൻ ഖൽഖിക, അല്ലെങ്കിൽ നിന്റെ ഏത് സൃഷ്ടിയിൽ നീ ഇറക്കി കൊടുത്ത അനുഗ്രഹങ്ങളും, ഫമിൻക വഹ്ദക, നിന്നിൽ നിന്നാണ്, നിന്നിൽ നിന്ന് മാത്രമാണ്, ലാ ശരീക ലക്, ഒരു പങ്കുകാരുമില്ല.
ആ പ്രഭാതത്തിൽ നീ ഇറക്കി കൊടുത്ത, ഇന്ന് ഈ സെക്കൻഡ് വരെ നീ ഇറക്കി കൊടുത്ത സകല അനുഗ്രഹം.
മനസ്സിലായില്ലേ? ആ നിഅമത്ത് പറയുമ്പോൾ നീ എന്ത് ചെയ്യും? നിന്റെ വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ വന്നിട്ട് അതിന്റെ ചുറ്റും അതിൽ കെട്ടിയതും അതിന്റെ പരിസരം ഒന്ന് നോക്കി
നോക്കുമ്പോഴാണ് പറയണത്. അപ്പൊ നിനക്ക് മനസ്സിലാവും അള്ളാഹു നിനക്ക് ചെയ്ത നിഅമത്ത്, നിന്റെ തോട്ടം, നിന്റെ സൗകര്യം, അത് നീ കാണുകയാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? അത് നീ കാണുക.
കോടാന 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 കോടി പ്രകാശ വർഷങ്ങൾക്കകലെയുള്ള നക്ഷത്ര കൂട്ടങ്ങളെ നീ ഒരു പൊട്ടുപോലെയെങ്കിലും കാണുകയാണ്. നീ നബിഹായസിലെ നക്ഷത്ര കൂട്ടങ്ങളെ കാണുമ്പോൾ നിന്റെ മനസ്സ് നിന്നോട് പറയും, എത്ര അനുഗ്രഹീതനാണ് ഞാൻ, അള്ളാഹു എനിക്ക് കണ്ണ് നൽകിയില്ലേ? അലം നജഅൽ ലഹു ഐനൈൻ,
കണ്ണില്ലേ? അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ എന്ന് പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതാണ് പോസിറ്റീവ് എനർജി. പോസിറ്റീവ് എനർജി എപ്പോഴും പോസിറ്റീവ് എനർജി. നിന്റെ പോസിറ്റീവ് എനർജി നീ ഉൽപ്പാദിപ്പിക്കണം. നമ്മൾ ഒരാഴ്ച എനിക്ക് ഷുഗറുണ്ടോ, എനിക്ക് ഷുഗറുണ്ടോ, എനിക്ക് ഷുഗറുണ്ടോ, എനിക്ക് ഷുഗറാണോ, എന്താ ഒരു തളർച്ചയുണ്ട്, ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് 8-ാം ദിവസം ലാബിൽ ചെക്ക് ചെയ്ത് നോക്കാം. 110-ന് മേലെ ഫാസ്റ്റിംഗ് ഉണ്ടാവുള്ളൂ. അതേസമയത്ത് എനിക്ക് ഷുഗർ ഉണ്ട്, എനിക്ക് ഷുഗറാ എന്ന് പറഞ്ഞാലോ ഷുഗർ തന്നെ പേടിയോ?
നമ്മളിപ്പോ എവിടെ വന്ന് കയറിയത്? ഈ ചാതിരിച്ചെ കുട്ടി മനക്കാലം വരെ കിട്ടിയില്ലല്ലോ.
നിങ്ങൾ യുവാക്കളെ നിത്യവിശുദ്ധമാം നിങ്ങൾ തൻ നിശ്ചിത പാതയിലൂടവേ പോക മുന്നോട്ട് മുന്നോട്ട് മാനവ ജീവിതമന്യൂന സുന്ദരമാക്കുവാൻ. നിങ്ങൾ യുവാക്കളെ നിത്യവിശുദ്ധമാം നിങ്ങൾ തൻ നിശ്ചിത പാതയിലൂടവേ പോക മുന്നോട്ട് മുന്നോട്ട് മാനവ ജീവിതമന്യൂന സുന്ദരമാക്കുവാൻ. ഇല്ല തിരിച്ചിനി കിട്ടില്ലൊരിക്കലും മുല്ലതൻ പൂപ്പോൾ ചിരിക്കുന്നീ യൗവനം. മുത്തും കരുത്തുറ്റോ രേതു വിഘ്നങ്ങളും തട്ടിത്തകർത്തിടാൻ പൊന്നൊരീ യൗവനം. നിങ്ങളറിയാത്ത ശക്തികൾ നിർലീനമായി കിടപ്പു നിഗൂഢമായി. കാലപ്രവാഹത്തിൽ മൊത്തമൊഴുകിടും ഓലത്തുരുമ്പുകളാകായി ഒരിക്കലും. പുൽക്കൊടിത്തുമ്പിൽ വിറക്കും ക്ഷണികമാം നീർക്കണമായല്ല നിങ്ങൾ ചന്തമായി. നിസ്തന്ത്രം എന്നു നിരമ്പി മറിഞ്ഞിടും വിസ്തൃത സാഗരമായി മാറിയിടുക. ഇതിന്റെ ഒരു ഊർജ്ജത്രയാണ്.
ഇതിനെ കുറിച്ച് എത്രയാ?
നിങ്ങൾക്ക് കഴിയാത്ത, നിങ്ങൾ അത്ഭുത ജീവിയാ, നിങ്ങൾക്കറിയാത്തതെന്താ, നിങ്ങൾക്ക് കഴിയാത്തതെന്താ? നിങ്ങൾക്കൊരാളില്ലേ? അല്ലാഹ് ഒരാളില്ലേ?
ആദ്യത്തെ സമാഗമത്തിൽ, ആദ്യത്തെ പരസ്പരമുള്ള കണ്ടുമുട്ടലിൽ അള്ളാഹു നമ്മോട് പറഞ്ഞത് പേടിക്കണ്ടെന്നാ. പിന്നെന്തിനു പേടിക്കണം പറഞ്ഞില്ലേ? അലസ്തു ബിറബ്ബിക്കും അർത്ഥം എന്താ? പേടിക്കണ്ടോന്നല്ലേ?
നിങ്ങൾക്ക് നിസ്കരിക്കണമെന്ന് ഇത് പറഞ്ഞിട്ടുണ്ടോ? ചില ആളുകൾ വയലറിയും, നമ്മൾ നിസ്കരിക്കേണ്ടതല്ലേ, നമ്മൾ നിസ്കരിക്കണമെന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞു. എന്ത് നിസ്കരിക്കണം അതൊക്കെ പിന്നെ പറഞ്ഞില്ലേ? അള്ളാഹു ആദ്യം നമ്മൾ പറഞ്ഞു.
ശിവ പേടിക്കണ്ട, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിന്നെ രക്ഷിക്കാം, നിന്നെ രക്ഷിക്കണം എന്നാണ് പറഞ്ഞത്.
അല്ല, നിങ്ങളുടെ സ്വഭാവം തന്നെ എങ്ങനെയാണോ അതല്ല നിങ്ങൾക്ക് പറഞ്ഞാൽ വല്ല വികാരം ഉണ്ടാവാറുണ്ടോ? പറയും പറയും മനുഷ്യന്മാരെ. അത് നമ്മളോട് പറഞ്ഞ എനിക്ക് നിസ്കരിക്കണം എന്നാണോ?
എന്താ ഈ പറയുന്നത്?
അല്ല എന്റെ നമ്മളോട് പറഞ്ഞു. അല്ല കാക്കാരെ, നിങ്ങൾ ഇതൊക്കെ ഒന്ന് പറയേ. അള്ളാഹ് ആദ്യം നമ്മൾ കണ്ടുപിട്ടിയപ്പോൾ എന്തേ പറഞ്ഞത്? നിങ്ങൾ എനിക്ക് നിസ്കരിക്കണം എന്നോ? നിന്നെ ഞാൻ പടച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ രക്ഷിക്കൂട്ടോ. അലാസ് പിന്നെ പോയി കിടന്നുറങ്ങി. ചിലപ്പോൾ കോടിക്കണക്കിന് കൊല്ലം ഉറങ്ങിയിട്ടുണ്ടാവും ആ വാക്ക് കേട്ടിട്ട്. പിന്നെ ഇവിടെ ഒരു പുക ഇങ്ങനെ വൈബ്രേഷൻ ആവുന്ന എന്തിനാ? ചിക്കോ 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 പറഞ്ഞല്ലേ. അപ്പൊ ഈ എന്ത് രാവിലെ ചായ കുടിച്ചു, സുബഹി നിസ്കരിച്ചില്ല. ഞാൻ ചായ ചോദിച്ചാൽ റബ്ബിനോട്, റബ്ബേ സുബഹി നിസ്കരിച്ചില്ല, അത് നമ്മൾ ആദ്യം പറഞ്ഞില്ലല്ലോ.
നമ്മൾ പറഞ്ഞ രക്ഷിക്കുന്നല്ലേ, ചായ വേണോ?
സുബഹിസ്കാരം നിർത്താൻ വേണ്ടി പറയല്ലട്ടാ. സുബൈ വെക്കണ്ടേനി പിന്നെ ഇയാളെ വേദന വെച്ച് ഉറങ്ങണ്ടക്കരുത്.
അത് ഫുറൂഇയ്യാത്തിൽപ്പെട്ടതല്ലേ? രക്ഷിക്കുമെന്ന വിശ്വാസം ഉസൂലിയാത്തിൽപ്പെട്ടതല്ലേടാ? പറഞ്ഞത് മനസ്സിലായടോ? നിസ്കാരം ഫുറൂഇയ്യാത്തിൽപ്പെട്ടതല്ലേ? അള്ളാഹു രക്ഷിക്കുമെന്ന വിശ്വാസം ഉസൂലിയാത്തിൽപ്പെട്ടതല്ലേ? അസുൽ അസീലല്ലേ? അടിത്തറന്റെ അടിത്തറയല്ലേ? അള്ളാഹു നമ്മളെ രക്ഷിക്കുമെന്ന ഉറപ്പ്. ആ ഉറപ്പ് ഉണ്ടെങ്കിൽ എന്തിനാ നിങ്ങൾ കോട്ടയത്ത് വന്നത്? എന്തിനാ നിങ്ങൾ കണ്ണൂരിൽ വന്നത്? ആ ഉറപ്പില്ലാത്തതുകൊണ്ടല്ലേ? ഇവിടെ മച്ചിങ്ങ എന്നൊരു സാധനമുണ്ട്, അതന്നെയാ തേങ്ങ. മച്ചിങ്ങ എന്നറിയില്ലേ? പറയടോ, മുച്ചിങ്ങ എന്ന് പറയും. മുച്ചിങ്ങ എന്ന് പറയുന്ന സാധനമുണ്ട്, അതന്നെയാണ് പിന്നീട് എന്താവണത്. ഈ മൊച്ചിങ്ങയുടെ ഒരു തുപ്പുണ്ട്, അതിന്റെ ഒരു തലഭാഗം, അത് കണക്ട് ചെയ്തിട്ടുണ്ട് തെങ്ങിലേക്ക്. അതപ്പം കരുത്തായിരിക്കും. എന്തുകൊണ്ട്? ഈ തുപ്പിന് ഭയങ്കര കരുത്തായിരിക്കും, അതിനെ വലിച്ചൊളിച്ചാൽ കിട്ടൂല. ഒരു മുച്ചിങ്ങ ചാടി, മനസ്സിലായില്ലേ? ഒരു മുച്ചിങ്ങയിൽ നിന്ന് നിങ്ങളതിനെ ശരിക്കും എടുത്തിട്ട് ഇങ്ങോട്ട് പറിച്ച കിട്ടൂല.
എന്തുകൊണ്ട്? അത് സംരക്ഷിക്കേണ്ട സമയമാണ്, അതുകൊണ്ടാണ് സംരക്ഷിച്ചത്.
അതേ സമയത്ത് രക്ഷയുടെ കാലഘട്ടം കഴിഞ്ഞു, ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്വയം തന്നെ എന്ത് ചെയ്യും? എൻ്റെ അമ്മ പറഞ്ഞിരുന്നു, പേടിക്കണ്ട, നമ്മളെ ധൃതി കൊണ്ടാണ്, അല്ലെങ്കിൽ തെങ്ങേറ്റക്കാർക്ക് 10 പൈസ കൊടുക്കണ്ട. തെങ്ങ് കയറ്റക്കാർ വില കൂട്ടിയാലും അമ്മ പറയും, ഉമ്മേ വലിയമ്മേ അടുത്ത മാസം മുതൽ കുറച്ച് പൈസ കൂട്ടിട്ടോ എന്ന് പറഞ്ഞാൽ പറയും, ആയിക്കോട്ടെ ഇജ്ജ് വരണ്ട, എനിക്കങ്ങനെ തേങ്ങ പെട്ടെന്ന് കിട്ടിക്കോളന്നുള്ള നിർബന്ധമില്ല, അതൊക്കെ എന്ത് വന്നോളും. എന്തുകൊണ്ട്? സംരക്ഷണ പീരീഡ് കഴിഞ്ഞാൽ പുറത്തേക്കിടും. ഓരോന്നിനും അള്ളാഹു തആല ഒരു പീരീഡുള്ളൂ, ആ പീരീഡ് കഴിഞ്ഞാൽ പുറത്തേക്കിടും. മനസ്സിലായില്ലേ? നിന്നെ ഈ ഭൂമിയിൽ സംരക്ഷിക്കേണ്ട സമയം കഴിഞ്ഞാൽ അടികൊക്കും. അപ്പൊ നീ ഇവിടെ വന്നാൽ മുച്ചിനെ പേടിക്കണോ? എന്നെ താഴത്തേക്കിടുവോ? തേങ്ങയായി മൂത്ത് കഴിഞ്ഞാൽ പിന്നെ തേങ്ങയുടെ പൂതി എന്തായിരിക്കും? മണ്ണിന്റെ സുഖം ആസ്വദിക്കണം. നിങ്ങളെന്റെ കൂടെ ഉണ്ടാ. അന്ന് താഴത്തേക്ക് വീണാൽ അതല്ലേ എന്റെ സുഖം. അപ്പോൾ മുച്ചിങ്ങ കളിയാക്കും, ആ മറ്റം വീണല്ലോ, ഓൻ കുറെ കാലമായി ദ്വാരക്കണ രണ്ടാഴ്ചയായി, ഇന്ന് വീണെങ്കിൽ മതിയായിരുന്നു, ഭൂമി എങ്ങനെയെന്ന് അറിയണം. മനസ്സിലായില്ലേ? ചിന്തിക്കണം, റബ്ബിനെ പഠിക്ക്. അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളെ രക്ഷിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലേ? എന്തിനാ പഠിക്കണേ? എന്തിനാ പഠിക്കണം? എന്തിനാ പഠിക്കണം?